നമസ്കാരം. വയനാടിനെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ എട്ടാം ദിനമാണിന്ന്. മത രാഷ്ട്രീയ ഭേദമന്യേ KERALA ഒന്നിച്ച് രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസത്തിനും ഇറങ്ങിയത് KERALA കണ്ടു. മണ്ണിലാണ്ടു പോയവർക്കായി ഇനിയും തിരച്ചിൽ നടക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങളിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ആദ്യ ദിനം മുതൽ സജീവമായിരുന്നു BJP. Yuva Morcha Seva Bharati പ്രവർത്തകരും. ആളുകളെ രക്ഷിക്കുന്നതിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലും മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിലിലും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും രാപ്പകലില്ലാതെ അവർ പ്രവർത്തിച്ചു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരോടും ഒത്തുചേർന്ന് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും യുവമോർച്ച പ്രവർത്തകരെത്തി. പാർട്ടി ജില്ലാ ഘടകങ്ങളിൽ നിന്നും ദുരിതാശ്വാസ സാമഗ്രികൾ കൽപ്പറ്റയിലെ സംഭരണ കേന്ദ്രങ്ങളിൽ തുടർച്ചയായി വന്നപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മുതൽ സംസ്ഥാന നേതാക്കൾ വരെ ലോഡിറക്കാനും തരംതിരിച്ച് കിറ്റുകളാക്കാനും അധ്വാനിച്ചു. കൽപ്പറ്റയിലെ ജില്ലാ ഓഫീസിലെ കാർ പോർച്ച് ഒരു വലിയ അടുക്കളയായി. ആയിരക്കണക്കിന് ഭക്ഷണപ്പൊതികൾ ഇവിടെ നിന്നും കൊണ്ടുപോയി. മേപ്പാടിയിൽ തുടങ്ങിയ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഇവിടെ നിന്നും രക്ഷാപ്രവർത്തകരും ദുരന്ത ബാധിതർക്കും പോലീസിനും സൈനികർക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാം വിതരണം നടത്തി. ഭക്ഷണം ഉണ്ടാക്കാനും പാക്കറ്റിലാക്കാനും വനിതാ പ്രവർത്തകരടക്കം നിരവധി പേർ ദിവസങ്ങളായി വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നു. ഇപ്പോൾ BJP Yuva Morcha Seva Bharati പ്രവർത്തകർ ഇനിയും ദുരന്തമുഖത്ത് പ്രവർത്തനം തുടരുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആരെല്ലാം അവസാനിപ്പിച്ചു പോയാലും അവസാനത്തെ ദുരിതബാധിതർക്കും പുനരധിവാസം ലഭ്യമാക്കുന്നതുവരെ BJPയുടെ സേവാ പ്രവർത്തനം മുന്നോട്ടു പോകും. പാർട്ടിയുടെ സമഗ്രമായ പുനരധിവാസ പദ്ധതി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കും. ഇക്കാര്യത്തിൽ BJP സംസ്ഥാന കമ്മിറ്റി അംഗം SANDEEPgvariour പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാവുന്നത്. ഉരുൾപൊട്ടലുണ്ടായ ദിനം മുതൽക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇവിടെയുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും എല്ലാം നഷ്ടപ്പെട്ടവരിൽ ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്ന നിരവധി സഹപ്രവർത്തകരുമുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരോടും ഒത്തുചേർന്ന് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും യുവമോർച്ച പ്രവർത്തകരെത്തി. പാർട്ടി ജില്ലാ ഘടകങ്ങളിൽ നിന്നും ദുരിതാശ്വാസ സാമഗ്രികൾ കൽപ്പറ്റയിലെ സംഭരണ കേന്ദ്രങ്ങളിൽ തുടർച്ചയായി വന്നപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ മുതൽ സംസ്ഥാന നേതാക്കൾ വരെ ലോഡിറക്കാനും തരംതിരിച്ച് കിറ്റുകളാക്കാനും അധ്വാനിച്ചു. കൽപ്പറ്റയിലെ ജില്ലാ ഓഫീസിലെ കാർപോർച്ച് ഒരു വലിയ അടുക്കളയായി പ്രവർത്തിച്ചു. ആയിരക്കണക്കിന് ഭക്ഷണപ്പൊതികൾ ഇവിടെ നിന്നും മേപ്പാടിയിലേക്ക് പോയി. ഭക്ഷണം ഉണ്ടാക്കാനും പാക്കറ്റിലാക്കാനും മഹിളാ മോർച്ച പ്രവർത്തകരടക്കം നിരവധി പേർ ദിവസങ്ങളായി വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നു. ഇതെല്ലാം ഇനിയും തുടരും. ആരെല്ലാം അവസാനിച്ചു പോയാലും അവസാനത്തെ ദുരിതബാധിതർക്കും പുനരധിവാസം ലഭ്യമാക്കുന്നതുവരെ BJP സേവാപ്രവർത്തനം മുന്നോട്ടു പോകും. പാർട്ടിയുടെ സമഗ്രമായ പുനരധിവാസ പദ്ധതി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.